ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താണ് സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ, ആർക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുമെന്നുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ സെക്കൻഡ് സ്പോട്ട് അഡ്മിഷനിൽ പോളിടെക്നിക്കിലേക്ക് അപേക്ഷ കൊടുത്ത എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാവുന്നതാണ്. ഇതിന് പ്രത്യേക രജിസ്ട്രേഷൻ ഒന്നുമില്ല. ആ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി പോളിടെക്നിക്കിലേക്ക് അപേക്ഷ കൊടുത്ത് നിങ്ങൾ റാങ്ക് ലിസ്റ്റ് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇനി അതല്ല, ഇതുവരെ പോളിടെക്നിക്കിലേക്ക് അപേക്ഷ കൊടുക്കാത്തവർക്കും സെക്കൻഡ് സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കാം. നിങ്ങൾ ഒന്നെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചോ അല്ലെങ്കിൽ അതാത് കോളേജുമായി ബന്ധപ്പെട്ട് അവിടെ നേരിട്ട് അപേക്ഷ സമർപ്പിച്ചോ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത് ഓഗസ്റ്റ് 7 മുതൽ ഓഗസ്റ്റ് 13 വരെ അതാത് സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ അതാത് പോളിടെക്നിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. സ്പോട്ട് അഡ്മിഷന് പോകുന്നതിന് മുമ്പ് നമ്മൾ നിർബന്ധമായിട്ട് എന്താണ് ചെക്ക് ചെയ്യേണ്ടത്? നമ്മൾ ഏത് കോളേജിലാണോ സ്പോട്ട് അഡ്മിഷൻ എടുക്കാൻ പോകുന്നത് ആ കോളേജിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ബ്രാഞ്ചിൽ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കണം. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. അത് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു വേക്കൻസി പൊസിഷനിലേക്ക് വരിക. അവിടെ നിങ്ങൾ ഏത് ജില്ലയിലെ ഏത് കോളേജിലാണ് അഡ്മിഷൻ എടുക്കാൻ പോകുന്നത് ആ ഒരു കോളേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ വേക്കൻസി ചെക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ആ കോളേജിൻ്റെ അഡ്മിഷൻ ഷെഡ്യൂൾ എടുക്കണം. സ്പോട്ട് അഡ്മിഷൻ ഷെഡ്യൂൾ എടുത്തിട്ട് അതിൽ പറയുന്ന സമയത്ത് അവിടെ സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കണം. അപ്പോൾ നമുക്കതുകൂടെ നോക്കാം. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്പോട്ട് അഡ്മിഷൻ ഷെഡ്യൂൾ. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ ഏത് കോളേജിലാണോ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ കോളേജിൻ്റെ അഡ്മിഷൻ ഷെഡ്യൂൾ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണാൻ സാധിക്കും, ഇപ്പോൾ എല്ലാ കോളേജിൻ്റെയും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഏത് കോളേജിലാണ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ ഒരു അഡ്മിഷൻ ഷെഡ്യൂൾ നിങ്ങളുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ലാപ്ടോപ്പിലേക്ക് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് ഒരു ഫോം ഡൗൺലോഡ് ചെയ്ത് കാണിക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കൈമനം സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജിലെ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത് 12/8/2024 തിങ്കളാഴ്ചയാണ്. അവിടെ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ 11 മണി വരെ ആയിരിക്കും. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കും ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർക്കും അന്നേ ദിവസം അപേക്ഷ സമർപ്പിച്ച് കൗൺസിലിംഗ് പങ്കെടുക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ഏത് കോളേജിലാണോ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ കോളേജിൻ്റെ അഡ്മിഷൻ ഷെഡ്യൂൾ ഡൗൺലോഡ് ചെയ്യുക. അതിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത് അവിടെ ഹാജരായി നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ പോളിടെക്നിക്കിലേക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ പങ്കെടുക്കാവുന്നതാണ്. പല കുട്ടികളും ചോദിക്കുന്നു, ഫസ്റ്റ് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുത്തവർക്ക് പങ്കെടുക്കാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും പങ്കെടുക്കാം. ഫസ്റ്റ് സ്പോട്ട് അഡ്മിഷനിൽ അഡ്മിഷൻ കിട്ടിയവർക്കും അതിന് മുമ്പ് അഡ്മിഷൻ കിട്ടിയവർക്കും അങ്ങനെ റാങ്ക് ലിസ്റ്റ് പേരുള്ള എല്ലാവർക്കും പുതിയതായിട്ട് അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സെക്കൻഡ് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സെക്കൻഡ് സ്പോട്ട് അഡ്മിഷനായി സെലക്ട് ചെയ്യുന്ന കോളേജിൽ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബ്രാഞ്ചിൽ അവിടെ വേക്കൻസി ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സെക്കൻഡ് സ്പോട്ട് അഡ്മിഷന് പോവുക. അപ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടത്, എത്ര രൂപ ഫീസ് അടയ്ക്കണമെന്നൊക്കെ ഉള്ളത് ഈ ഒരു ഷെഡ്യൂളിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് കോഴ്സിൽ അഡ്മിഷൻ എടുത്തവർ, അതായത് പാരാമെഡിക്കൽ കോഴ്സോ അല്ലെങ്കിൽ മറ്റ് ഡിഗ്രി കോഴ്സിലൊക്കെ അഡ്മിഷൻ എടുത്തവർ ഇപ്പോൾ TC കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ, സ്പോട്ട് അഡ്മിഷനിൽ അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ ആ സമയം അതിനുശേഷം നിങ്ങൾക്ക് TC ഹാജരാക്കാനുള്ള സമയം അനുവദിക്കുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.